കുറുമ്പിലയ. ചേച്ചേ, ചേച്ചിയുടെ ഫ്രണ്ട് കുറുമ്പിലയെ വിളിക്കുന്നു. ചേച്ചേ, ലച്ചേ.
അയ്യാ, കിടന്ന് കാറണ്ട വരുവാ. എന്താ
ആദ്യം പറഞ്ഞ പറഞ്ഞ പോരെ.
ലേ
ലയ
അലയാ
അലയവ കൊലയ.
എന്റെ പൊന്നിലേ, ഒന്നാമത് ഇവിടെ നിന്നിരിയാ സമയവുമില്ല. അതിനിടയിലാ അറിയാലോ സിദ്ധു നിന്നെ തിക്കും തിരക്കുമാണ് ഇവിടെ. അടുത്ത ആഴ്ച ആ ഞങ്ങള് കാശ്മീര് പോവാ.
ഏ?
ആ അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച സ്ഥലപ്പേര് പറഞ്ഞു
കോഴിക്കോട്.
കോഴിക്കോട് പോവും. ആ കാശ്മീരിൽ നിന്ന് നേരെ കോഴിക്കോട്. അല്ല, ഞാൻ അവിടുത്തെ കോഴിക്കോട് ബിരിയാണി കഴിച്ചിട്ടില്ല. എന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
കോഴിക്കോട് അലുവയാണ് ഫേമസ്. അലുവ.
ആ ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം ഞാൻ ഫ്രീയാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആണോ? കൊള്ളാലോ. ആ ഇല്ല, ഞങ്ങൾ വരാം. ആ സിദ്ധുവിനറിയാലോ. ആഹാ ആ ഉറപ്പായിട്ടും വരാം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ ലൊക്കേഷനും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എനിക്കൊന്ന് ടെക്സ്റ്റ് ചെയ്തിട്. ഞങ്ങൾ എന്നിട്ട് വൈകുന്നേരം എത്താം. ഓക്കെ.
എവിടെ പോണേ? കാശ്മീരാ?
കാശ്മീരിന്നൊക്കെ ഞാൻ വെറുതെ തള്ളിയതല്ലേ. ഈ ലയ ഉണ്ടല്ലോ, ആള് വിചാരിക്കണ പോലെ ഒന്നും അല്ല. എന്നെ കാണുമ്പോ എന്തോരം കിടന്ന് കളിയാക്കണേന്ന് അറിയോ. ഇപ്പൊ ഞാൻ കാശ്മീർ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു സൈലൻസ്. നമുക്കത് മതിയല്ലോ.
തള്ളി അങ്ങ് വെച്ചോണം.
ഏ
എന്താണ് പ്ലാനിങ്?
അല്ല, സിദ്ധുവിനെ കൊണ്ട് പറ്റുമായിരിക്കും അല്ലേ?
പിന്നെ അളിയനെ കൊണ്ട് പറ്റാത്തത് എന്തുണ്ട്?
അതാണ്.
അല്ല ഞാൻ
ഉറങ്ങണ സിദ്ധു, എണീക്ക് എണീക്ക് എണീക്ക്. സിദ്ധു, അതെ, ഇന്ന് വൈകുന്നേരം ഒരു പരിപാടിയുണ്ട്, നമുക്ക് പോയേ പറ്റത്തുള്ളൂ. ഇന്ന് റീയൂണിയൻ പാർട്ടി ഫ്രണ്ട്സിന്റെ. അതെ, കപ്പിൾ ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ട്. നീ ഡാൻസ് കളിക്കോ? ശരിക്കും കളിക്കും? ശരിക്കും കളിക്കും? Pinky promise. എടാ pinky promise. Thank you.
ഉം, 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 ഉം.
Sidhu സമ്മതിച്ചു.
ആരാ?
ഏ എടാ, ഇന്നേ ഞങ്ങളുടെ കോളേജ് ഫ്രണ്ട്സ് ഒക്കെ കൂടെ ഒരു റീയൂണിയൻ പാർട്ടി സെറ്റ് ചെയ്യുന്നുണ്ട്.
എന്തോന്ന്? ആഹാ,
അപ്പോ കപ്പിൾ ഡാൻസ് പരിപാടിയുണ്ട്.
ഓ കപ്പിൾ ഡാൻസ്.
ആ
ആ എന്നാ പിന്നെ പോയി പൊൾ.
കപ്പിൾ
ഡാൻസ് പരിപാടി.
ഈ കപ്പിൾ എന്ന് പറയുമ്പോ
കപ്പിൾ എന്ന് പറയുമ്പോഴത്തേക്കും കപ്പിള്. എന്റെ കപ്പിള് സിദ്ധു അല്ലേ?
ഡാൻസാ?
ആ
ചേച്ചി ഓക്കെ, അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കളിക്കും കളിക്കും ഓക്കെ, ഡാൻസ് കളിക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കൂന്നാ.
പക്ഷേ ഞാൻ ഡാൻസ് കളിക്കൂ?
പിന്നെ സിദ്ധു ഡാൻസ് കളിക്കും. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ സിദ്ധു ഡാൻസ് കളിക്കൂന്നാ പറഞ്ഞേ.
എപ്പോ ചോദിച്ചപ്പോ ഡാൻസ് കളിക്കുന്നു പറഞ്ഞേ?
ഇപ്പൊ ചോദിച്ചപ്പോ എടാ പോട്ടാ, അതാ ചെവി കേട്ടൂടെ നിനക്ക്?
ശരി ശരി ശരി, കളിക്കുന്ന പറഞ്ഞെങ്കിൽ കളി ഡാൻസ് കളിക്കും.
ആ അമ്മായി ശിവാനിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ടഫ് സ്റ്റെപ്സ് ഒക്കെ പഠിക്കാം.
ടഫാ? ഈസി സ്റ്റെപ്സ് പോരെ?
വൈ മച്ചാ.
ചേച്ചിയുടെ കാര്യം ഓക്കെ, ചേച്ചി എങ്ങനെയെങ്കിലും തത്തി തത്തിയൊക്കെ കളിക്കും, നന്നായിട്ട് കളിക്കും.
ആ
പക്ഷെ അളിയന്റെ കാര്യത്തിൽ എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ.
അത് വിശ്വാസം ഇല്ലാത്ത
ഇങ്ങ് ബാ, ആ കിടക്കണ കണ്ട അളിയൻ, ആ അജാന ബാഹു കല്ല് പോലെ ഇങ്ങനെ നിൽക്കുക, ബുൾഡോസർ പോകുന്ന പോലെ ഇങ്ങനെ നടക്കുക, അതേ പറ്റുള്ളൂ.
അളിയൻ.
അല്ലാതെ ഈ സാധനം വരുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈ സാധനം വരുന്നാണല്ലോ അളിയൻ പറഞ്ഞത്.
പറഞ്ഞോ?
ആ
അപ്പോ ഇത് വന്നില്ലെങ്കിൽ ഇതെങ്കിലും വരും.
ആ അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇന്നേ ഞങ്ങൾ ഫ്രണ്ട്സിന്റെ മുമ്പിൽ ഒരു പൊളി പൊളിക്കും. ഞാൻ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് വരാം.
എന്താ അത്? അളിയാ,
ഉം.
ഒരു അമ്പത് സെന്റ് വസ്തു വേണമായിരുന്നു, കിട്ടുവോ?
ഉം.
Pinky promise.
ഉം.
അലിച്ച്
പാർവളിയാ, പടം വരയ്ക്കുന്നതൊക്കെ നല്ലത് തന്നെ, നമുക്ക് ഇതിനകത്തൊരു ഫ്യൂച്ചർ കണ്ടെത്താനൊക്കെ പറ്റിയേക്കും. പക്ഷെ ആളിയൻ സ്കൂളിൽ പോണം.
അളിയാ, സ്കൂളിൽ പോയിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ?
ഉം. സ്കൂളിൽ പോയിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോന്നോ? എടാ, ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ള പലരും സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ടുള്ളവരാ. ആ ലൈഫിലെ ബേസിക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ലൈഫ് കുറച്ച് കഴിയുമ്പോൾ ഒരു പോയിന്റിലെത്തും. ആ പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് റൂട്ടിലോട്ട് തിരിയണമെന്ന്. സത്യം പറഞ്ഞാലേ സ്കൂളിൽ പോണം. പോവില്ലേ?
പോവും പോവും പോവും, കൊറേ പോവും. അളിയ അവളാണ് ഉപദേശിക്കണേ.
എന്ത് ഉപദേശമൊന്നുമില്ലേ, ഞങ്ങളിങ്ങനെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു.
ഏ
പാറോളിനെ ഭയങ്കര മടിയാ സ്കൂളിൽ പോകാൻ.
അയ്യോ, ഭയങ്കര മടിയെന്നല്ല, അവള് പോവാറില്ല സ്കൂളിൽ. മാത്രമല്ല അവളെ ഉപദേശിച്ചവിട്ടെ അവള് നന്നാവാനും പോണില്ല.
എന്നെ ഉപദേശിച്ചാലെന്ത് കുഴപ്പം? അളിയൻ എന്നെ ഉപദേശിച്ചു, ഞാൻ നന്നാവും.
ആ എന്റെ ചക്കര.
ചായ.
Thank you.
You welcome. ചായ കുടിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാവേ.
പ്രാക്ടീസാ ഇതിന്റെ?
വൈകുന്നേരത്തെ പരിപാടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു അതിന്റെ.
ആ എന്ത് പരിപാടി?
എടാ, കോളേജിലെ റീയൂണിയൻ പാർട്ടി, ഡാൻസ് കളിക്കണം.
ഡാൻസ് കളിക്കണോന്നോ?
ആ.
എച്ചൂസേ, നല്ല രീതിക്ക് ഡാൻസ് കളിക്കണം കേട്ടോ, വെറുതെ എന്റെ നെയിം സ്പോയിൽ ചെയ്യരുത്.
അതെ അതെ, അളിയന്റെ നെയിം സ്പോയിൽ ചെയ്യല, നന്നായിട്ട് ഡാൻസ് കളിക്കണം.
സിദ്ധു, ഇത് കപ്പിൾ ഡാൻസ് പരിപാടിയാണ്. നമ്മൾ ഒരുമിച്ച് വേണം ഡാൻസ് കളിക്കാൻ. നമ്മൾ ഒരുമിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ടല്ലോ, അവരെയൊക്കെ അങ്ങ് ഞെട്ടിക്കണം.
കപ്പിൾ ഡാൻസോ?
ആ.
ഇതിപ്പോ
ദേ, എന്റെ അടുത്ത് രാവിലെ പറഞ്ഞുണ്ടോ വാക്ക് എന്നൊക്കെ പിങ്കി പ്രോമിസ് ഒക്കെ തന്നതാ, മറന്നാ?
പ്രോമിസാ?
പിന്നെ അളിയൻ പി- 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 പിങ്കി പ്രോമിസ് കൊടുത്തതാണ്, ഞാൻ കണ്ടു.
അളിയാ, അളിയൻ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
ആണല്ലേ?
ഉം, ബാ സിദ്ധു, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
അതെ മോനെ, പോയി നന്നായിട്ട് ഡാൻസ് കളിക്കണം കേട്ടോ.
சிது, உனக்கு டான்ஸ் எல்லாம் நல்லா தெரியுமா?
പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പോലെ ഡാൻസ് പഠിക്കുന്നതല്ലേ.
ഓ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ, പൊളിക്കും.
എന്നാ പിന്നെ വാ, പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസോ? എന്തിന്?
പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ ചുവടുകൾ പഴക്കില്ല എന്നാണ് നാട്യശാസ്ത്രത്തിൽ പറയുന്നത്.
മോനെ പ്രാക്ടീസ് ചെയ്യ്, ഞങ്ങൾക്കൂടെ ഒന്ന് കാണാലോ.
അയ്യോ, ഞാനേ ഒന്ന് വാഷ്റൂം വരെ പോയിട്ട് വരാം.
പ്രാക്ടീസ് ചെയ്യാൻ അളിയ.
അല്ല അല്ല അല്ല, വേറെ കാര്യത്തിനാ.
പിന്നെ പോയിട്ട് വരട്ടെ.
ദൈവമേ, ഡാൻസാ? ഞാനിതെപ്പോഴാ വാക്ക് കൊടുത്ത്?
എന്നാലും സിദ്ധു ചെറുപ്പം തൊട്ട് ഡാൻസ് ഒക്കെ പഠിച്ച കാര്യം ഞാൻ ഇപ്പഴാണ്ടോ അറിയണേ.
ആ, ഞാനിപ്പോഴല്ലേ ചിലതൊക്കെ അറിയണത്.
എന്താടാ?
ഒന്നുമില്ല.
എനിക്ക് സിദ്ധുവിനെ കണ്ടപ്പോഴേ തോന്നിയായിരുന്നു നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ അറിയാമെന്ന്.
ഡാൻസ് സെറ്റാവില്ല, സെറ്റാവില്ല. ഇതിന്ന് എങ്ങനെയെങ്കിലും ഊരണം.